നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. പലരും ജ്യോതിഷാലയത്തിൽ വരുമ്പോൾ ചോദിക്കാറുണ്ട്, തിരുമേനി എന്നാണ് ഞാൻ രക്ഷപ്പെടുന്നത്? എന്തൊക്കെ ചെയ്തിട്ടും ഗതി പിടിക്കുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല, പോവാത്ത അമ്പലങ്ങളില്ല, പ്രാർത്ഥിക്കാത്ത ഭഗവാന്മാരില്ല, വിളിക്കാത്ത ദൈവങ്ങളില്ല. അപ്പം ഇങ്ങനെ പറയുന്നവർക്ക് ഒരു മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച വെളുപ്പിനെ ഒന്ന് അമ്പത്തിരണ്ടിന് ചിങ്ങരവി സംക്രമമാണ്. ഒരു പുതുവർഷം വരുമ്പോഴേ നടക്കാതെ പോയ പല കാര്യങ്ങളും നടക്കണം, നടക്കാതെ പോയ പല ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചെടുക്കണം എന്നൊരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അപ്പൊ ആ അങ്ങനെ ആഗ്രഹം പ്രത്യേകിച്ച് രക്ഷപ്പെടുന്ന ഈ പറഞ്ഞ ഗതി പിടിക്കുന്ന ആ ആൾക്കാർ, ബാക്കിയുള്ള ഗതി പിടിക്കത്തില്ല എന്നൊരു ചോദ്യം ഉണ്ടാവും. അതൊരിക്കലുമല്ല. നമ്മൾ നക്ഷത്രങ്ങളെ എടുക്കുമ്പോഴേ നമുക്ക് ഇരുപത്തേഴ് നക്ഷത്രം നല്ലതാണ്. ഓരോരുത്തർ ജനിക്കുന്ന സമയമനുസരിച്ചാണ്, ലഗ്നം അനുസരിച്ചാണ് അവരുടെ ഭാവി കാര്യങ്ങൾ ഒക്കെ നമുക്കിരിക്കുന്നത്. എങ്കിലും നമുക്ക് ഗോചരത്തിന് കുറച്ച് പ്രാധാന്യമുണ്ട്. ഇപ്പൊ ഞാനടക്കമുള്ള ഏത് ജ്യോത്സ്യന്മാരായാലും ഗോചര അനുസരിച്ചിട്ടാണ് ഓരോ വർഷങ്ങൾ അല്ലെ ഓരോ ഗ്രഹങ്ങൾ മാറുമ്പോഴൊക്കെ ഫലങ്ങൾ പറയുന്നത്. ഗോചരാൽ നമുക്ക് വ്യാഴം, ആദിത്യന്, ചന്ദ്രന്, അതുപോലെ ശനി, രാഹു, കേതുക്കള്, ചൊവ്വ, ശുക്രന് ഇവയൊക്കെ നിൽക്കുന്നതനുസരിച്ചാണ് നമ്മൾ പൊതുഫലങ്ങൾ അല്ലെ ഗോചര ഫലങ്ങൾ പറയുന്നത്. ഇതിൽ പൂർണ്ണമായൊരു വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജാതകമായിട്ട് നല്ല ജ്യോതിഷനെ നിങ്ങൾ സമീപിക്കണം. അത് നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കണ്ടു നമുക്ക് ഒരു വർഷമാണ് ഇതിൻ്റെ കാലാവധി, ഒരു വർഷത്തിനകമായിട്ടുണ്ടാവേണ്ട ഭാഗങ്ങൾ നമ്മളീ പറയുന്നത്. ചിങ്ങം മാസം ഒന്നാം തീയതി തുടങ്ങിയാൽ രണ്ടാം തീയതി പത്താം തീയതിക്കകമായിട്ട് കിട്ടേണ്ട ഒരു കാര്യമല്ല നമ്മളീ പറയുന്നത്. നമുക്ക് ഇതിനോടത്തെ നമ്മൾ രക്ഷപ്പെടാൻ നമ്മൾ ശ്രമിക്കുകയും കൂടെ വേണം. തൻപാതി ദൈവം പാതി എന്നാണ് പറയുന്നത്. നമ്മൾ ശ്രമിക്കാവൊന്നും നമുക്ക് കിട്ടത്തില്ല. നമുക്ക് ശ്രമിക്കുന്നതോടൊപ്പം ഈശ്വര വിചാരം, ഭഗവാനെ വിളിക്കുകയും കൂടെ ചെയ്യണം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിങ്ങത്തിന് ശേഷം രക്ഷപ്പെടുന്ന ഗതി പിടിക്കുന്ന കുറച്ച് നക്ഷത്രങ്ങളാണ് നമ്മളോട് പറയാൻ പോകുന്നത്. ബാക്കിയുള്ളവരും ഗതി പിടിക്കും, പിടിക്കാതിരിക്കത്തില്ല. അതിനുള്ള ചില നുറുങ്ങ് അറിവുകൾ നമുക്ക് ഈ വീഡിയോയുടെ അവസാനം നമുക്ക് പങ്കുവെക്കുന്നതാണ്. നമുക്ക് ആദ്യത്തെ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണിയാ. കൊടുങ്ങല്ലൂരമ്മയുടെ നാളായിട്ടുള്ള ഭരണി നക്ഷത്രക്കാരാ. ഭരണിപൂരം പൂരാടം ശുക്രദശയിലാണ് ജനിക്കുന്നത്. ഭരണി നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഒരാൾ പറയുന്നൊരു കാര്യം ആത്മാർത്ഥയാണ്, അല്ലെങ്കിൽ അവനവൻ ആത്മാർത്ഥമായിട്ടാണ് കാര്യം പറയുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ പറയുന്ന എന്ത് കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ആ ഭരണി നക്ഷത്രക്കാർ ഈ പറഞ്ഞ പോലെ ഭഗവതിയാണ് കൂടുതൽ ഈ ഒരു വർഷം കൂടുതൽ നമുക്ക് വിളിക്കേണ്ടത്. ഭരണി നക്ഷത്രക്കാർ ഈ പറഞ്ഞ പോലെ രക്ഷപ്പെടാൻ, ഈ കേസ് വഴക്കുകളിൽ നിന്ന് കടബാധ്യത എന്നൊക്കെ തലയൂരാൻ ഇവർക്ക് പലവിധ ലാഭങ്ങളുണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. രണ്ടാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം നമുക്ക് മേടക്കൂറുമുണ്ട് ഇടവക്കൂറുമുണ്ട്. അപ്പം കാർത്തിക നക്ഷത്രത്തിന് നമുക്ക് ഇടവക്കൂറുകാർക്ക് ശരിക്കും പറഞ്ഞാൽ പതിനൊന്ന് ശനി, രണ്ടിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ഇത് മേടക്കൂറുകാർക്ക് ഫലമില്ലേന്ന് ചോദിക്കും, അവർക്കും ഉണ്ടാവും. കാർത്തിക നക്ഷത്രം പൊതുവെ ഗുണകരമായിട്ടൊരു വർഷമായിട്ട് പറയുന്നുണ്ട്. രണ്ടെന്ന് പറഞ്ഞ ധനസ്ഥാനം, ധനപരമായ പുരോഗതി ഉണ്ടാവുക. നമ്മളെ സഹായിക്കത്തില്ലെന്ന് പറഞ്ഞ ആൾക്കാർ പോലും അല്ലെ ബന്ധുക്കൾ പോലും നമ്മളെ സഹായിക്കുന്ന അവസ്ഥകളുണ്ടാവാം. നമുക്ക് ഈ കേസ് വഴക്കുകളിൽ നിന്നും അല്ലെങ്കിൽ അതിർത്തി പ്രശ്നങ്ങളിൽ നിന്നൊക്കെ തലയൂരുക, ഇങ്ങനെയുള്ള രക്ഷപ്പെടാനുള്ള പല വഴികൾ ഇവർക്ക് തെളിഞ്ഞു വരുന്ന അവസ്ഥ കാണുന്നുണ്ട്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുണർത നക്ഷത്രമാണ്. ശ്രീരാമസ്വാമിയുടെ നക്ഷത്രമാണ് പുണർത നക്ഷത്രം. അവസാനം പുണർത നക്ഷത്രക്കാർ കുറച്ച് ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഈ വർഷം ആദ്യം അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഇവർക്ക് ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിനുശേഷം ഇവർ ഗതി പിടിക്കുന്ന അവസ്ഥ, രക്ഷപ്പെടുന്ന അവസ്ഥ പറയാം. സുഹൃത്തുക്കൾ മുഖേന വിദേശത്തൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയാവുന്നതാണ്. അടുത്ത മകൻ നക്ഷത്രമാണ്. ലക്ഷ്മി ദേവിയുടെ ആളായിട്ടുള്ള മകൻ നാളാണ്. മകൻ നാളുകാർ ഭഗവതിയെ, ലക്ഷ്മി ഭഗവതിയെ, ശ്രീ ഭഗവതിയാണ് കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. ഇവർക്ക് ഈ ഒരു വൃശ്ചിക മാസത്തിന് ശേഷം കുറച്ച് പുരോഗതിയൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ, രക്ഷപ്പെടുന്ന അവസ്ഥ, അതുപോലെ ഈ പങ്കാളിയായിട്ട് ചേർന്നുകൊണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ വീട്ടിൽ ഒരു online ബിസിനസ്സോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ തുടങ്ങിയിട്ട് അതിൽ നിന്ന് രക്ഷ നേടുന്ന അവസ്ഥയൊക്കെ പറയുന്നുണ്ട്. അടുത്ത ചിത്തിര നക്ഷത്രക്കാരാണ്. ചിത്തിര നക്ഷത്രക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ട് കൂറിപ്പെട്ടവരാണ്. അതായത് കന്നിക്കൂറുമുണ്ട്, തുലാക്കൂറുമുണ്ട്. രണ്ടിനും പൊതുവെ ഗുണഫലമാണ് പറയുന്നത്. തുലാക്കൂറിന് വ്യാഴം നിൽക്കുന്ന വെച്ചാൽ ഒൻപതിൽ ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇവർക്ക് വാഹനലാഭം, അന്നലാഭം, കാര്യലാഭം, അങ്ങനെയുള്ള ഒരുപാട് ലാഭങ്ങൾ, ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ ഒൻപത് വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാവാം. പ്രത്യേകിച്ച് ഇവർക്ക് ആറിലാണ് ശനി നിൽക്കുന്നത്, അതും ദോഷമൊന്നും പറയാനില്ല. പിന്നെ നമുക്ക് അടുത്തത് അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് ഈ പഠിച്ച വിദ്യ, അറിയാവുന്ന വിദ്യ, അതൊക്കെ നൈപുണ്യമുള്ളതെന്ന് പറയപ്പെടുന്ന വിദ്യ, അതുകൊണ്ടൊക്കെ നല്ല പുരോഗതി ഉണ്ടാവാൻ, രക്ഷപ്പെടാനൊക്കെ സാധിക്കുന്നൊരു വർഷമായിട്ട് നമുക്ക് പറയാം. അടുത്ത ചതയം നക്ഷത്രം ചതഞ്ഞു കിടക്കുമെന്ന് പല ആൾക്കാർ പറയുമെങ്കിലും ആ ചതവൊക്കെ മാറി, അല്ലെങ്കിൽ ആ ഒരു തണുത്തൊരവസ്ഥയൊക്കെ മാറിയിട്ട് ഇവര് കഷ്ടപ്പെടുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഇവര് ബുദ്ധി വൈഭവം കൊണ്ടൊക്കെ രക്ഷപ്പെടുന്നൊരവസ്ഥ ഈ ഒരു വർഷം അവർക്ക് പറയാവുന്നതാണ്. അടുത്ത പൂരുട്ടാതി നക്ഷത്രമാണ്. പൂരുട്ടാതി നക്ഷത്രത്തിന് ഈ എന്തെങ്കിലുമൊക്കെ ഏജൻസി ഇടപാടുകളിൽ നിന്നും ലാഭങ്ങളൊക്കെ ഉണ്ടാവാൻ, അതുപോലെ തന്നെ നമുക്ക് പണ്ട് ചെയ്ത് നമുക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപേക്ഷിച്ച എന്തെങ്കിലും ജോലിയിൽ ലാഭങ്ങൾ കിട്ടാനുള്ള അവസ്ഥകൾ, അതുപോലെ നമുക്ക് പൂർവികമായ സ്വത്തുക്കൾ എന്തെങ്കിലും കിട്ടാനുള്ള അവസ്ഥകൾ, ചെറിയ രീതിയിലുള്ള ഊഹക്കച്ചവടത്തിന്മേൽ ലാഭങ്ങളുണ്ടായി അതുകൊണ്ട് രക്ഷപ്പെടുന്ന അവസ്ഥകളും ഒക്കെ പറയാം. അപ്പോൾ നമ്മൾ ഇത്രയും നാളുകാർ പറഞ്ഞു, ബാക്കിയുള്ളവർക്കും ഇങ്ങനെയുള്ള യോഗങ്ങളൊക്കെ ആവശ്യമാണ്. അതിന് നമ്മൾ ഭഗവാനൊന്നുമല്ല, ഭഗവത് ഭഗവാൻ നമുക്ക് തോന്നിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പറയുന്നു എന്ന് മാത്രം, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട്. അപ്പം നമുക്ക് മറ്റുള്ളവർക്ക് ഈ ഭാഗ്യം ഉണ്ടാവാനായിട്ട് ചതുർത്ഥിക്ക് പതിവായിട്ട് ഈ ചിങ്ങമാസം തൊട്ട് കർക്കിടക മാസം വരെ ചതുർത്ഥിക്ക് പതിവായിട്ട് ഗണപതി ഹോമം എല്ലാ മാസവും ചെയ്യുക. ഗണപതി ഹോമത്തിനകത്ത് ഭാഗ്യസൂക്ത മന്ത്രം കൊണ്ട് ഇരുപത്തൊന്ന് സംഖ്യ നെയ്യ് ഹോമിക്കുക. സർപ്പദൈവങ്ങൾക്ക് എല്ലാ മാസവും ആയില്യത്തിന് പോയിട്ട് മഞ്ഞൾപ്പൊടി അഭിഷേകം നടത്തിയിട്ട് പച്ചപ്പാലും കദളിപ്പഴവും നിവേദ്യം ചെയ്യുക. അതുപോലെ നമുക്ക് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പടലപ്പഴം, ഒരു പടലയായിട്ട് കദളിപ്പഴമോ പൂവമ്പഴമോ ഞാലിപ്പൂവമ്പഴമോ ഒക്കെ കൊണ്ട് സമർപ്പിച്ച് ഭഗവാനെ മഞ്ഞപ്പട്ടും തുളസിമാലയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ ഒരു വർഷക്കാലം വർഷാന്ത്യത്തിൽ വർഷ ആദ്യത്തിലോ വർഷാന്ത്യത്തിലോ എപ്പോഴെങ്കിലും ഗുരുവായൂരൊന്ന് പോയിട്ട് ശക്തിയൊക്കെ ഒന്ന് വഴിപാട് കൊടുത്ത് കണ്ണനെ കണ്ട് ഒന്ന് പ്രാർത്ഥിക്കുക. കുടുംബപരദേവതയെ പ്രീതിപ്പെടുത്തുക. തീർച്ചയായിട്ടും അവർക്കും ഇങ്ങനെയൊക്കെയുള്ള ഭാഗ്യങ്ങൾ ഈശ്വര കൃപയാൽ ഉണ്ടാകും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.